അറുപത്തഞ്ചാം സഞ്ചീർത്തനം ദൈവമേക്ക് നേർച്ചു കഴിക്കുന്നു പ്രാർത്ഥന കേൾക്കുന്നവനായുള്ള നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്റെ അകൃത്യങ്ങൾ നിന്റെ നേരെ അതിബലമായിരിക്കുന്നു നീയോ നിങ്ങളുടെ അതിക്രമങ്ങൾക്ക് പരിഹാരം വരുത്തും നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ ധനഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും ഭൂമിയുടെ എല്ലാ ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയം കാര്യങ്ങളാ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരളുന്നു അവൻ കെട്ടിക്കൊണ്ട് തന്റെ ശക്തിയാൽ ശക്തിയോധങ്ങളെ ഉറപ്പിക്കുന്നു അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശ്രമിപ്പിക്കുന്നു ഭൂസീമാവാസികളും ലക്ഷ്യങ്ങൾ നിമിത്തം ഭയപ്പെടുന്നു അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു നീ അതിൻ്റെ കട്ടയുടച്ചു നിരത്തുന്നു മഴയാൽ നീ അതിനെ കുതിർക്കുന്നു അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു നിന്റെ പാതകൾ പുഷ്ടിപൊഴിക്കുന്നു മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടിപൊഴിക്കുന്നു കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു മേച്ചൽപ്പുറങ്ങൾ നാട്ടൻ കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു താഴ്വരങ്ങൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു അളർക്കുകയും പാടുകയും ചെയ്യുന്നു